നമസ്കാരം. ക്രിസ്മസ് ആഘോഷമാണ് ഇപ്പോൾ രാജ്യത്തുടനീളം ആഘോഷിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് പോസ്റ്റൽ ഓഫീസിൽ തിരുവനന്തപുരത്തിന്റെ പോസ്റ്റൽ സർക്കിളിൽ ഇന്ന് ക്രിസ്മസ് ആഘോഷം വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ബി എം എസ് ഒരു നിവേദനം പോസ്റ്റൽ ജനറൽക്ക് നൽകിയത്. അതായത് ഈ കരോളുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഭാരതാംബ എന്നൊരു ഗാനം, അതൊരു ദേശഭക്തി ഗാനം നമ്മൾ ആലപിക്കും എന്ന് പറഞ്ഞു. അവർ ത്രൂ the proper channel എന്ന മാന്യമായ രീതിയിൽ അവർ ഒരു നിവേദനം കൊടുത്തു. അപ്പോൾ അതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റൽ ജനറൽ ഒരു നോട്ടീസ് ഇറക്കി. കൂടാതെ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം തന്നെ റദ്ദാക്കുന്ന ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. ഇപ്പോൾ നമുക്കറിയാം എവിടെയൊക്കെ ഏതൊക്കെ ഒരു പരിപാടി നടന്നാലും, ഇപ്പോൾ ഗവർണറുടെ വസതി ആയിക്കോട്ടെ, അതിപ്പോൾ ലോക് ഭവനാണ്, അവിടെ ആയിക്കോട്ടെ, യൂണിവേഴ്സിറ്റിയിലായിക്കോട്ടെ, എവിടെയായിരുന്നാലും ഭാരതാംബയുടെ ഒരു ചിത്രം, ഒരു ഫോട്ടോ എല്ലായിടത്തും ഉണ്ടാകുമെന്നത് മറ്റൊരു കാര്യമാണ്. കാരണം ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഭാരതത്തിന്റെ അമ്മ എന്നൊരു സങ്കല്പമാണ്, എന്നൊരു കൺസെപ്റ്റാണ് എല്ലാവരും ഇരിക്കുന്നത്. ആ ഭാരതാംബയെ പൂജിക്കാം എന്നൊരു ആ പാട്ട്, പവിത്രമതാ നീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്നൊരു ആ ഒരു ലൈൻ അർത്ഥമാക്കുന്നത് അതിൽ ഒരു തരത്തിലുമുള്ള വർഗീയ വിദ്വേഷങ്ങളോ അല്ലെങ്കിൽ ഒരു തരത്തിലുമുള്ള ഈഗോ സെന്റൻസ് ഒന്നും തന്നെ ആ ലൈനകത്തില്ല. എല്ലാം ശുദ്ധമായ അതിൻ്റെ അർത്ഥം അറിയാവുന്നവർക്ക് മാത്രമേ അതിൻ്റെ എന്താണ് ആ വരികൾ എന്നുള്ളത് ഒരു അറിയാൻ പറ്റുകയുള്ളൂ. ഈ സി പി എം പോലുള്ള സഖാക്കൾക്ക്, അതായത് ഇടതുപക്ഷത്തെ പിന്താങ്ങി നടക്കുന്ന വെട്ടും കുത്തും കൊലപാതകവുമായി നടക്കുന്ന സഖാക്കൾക്കോ യു ഡി എഫിനോ ഒന്നും ഇതിൻ്റെ അർത്ഥങ്ങൾ അറിയില്ല. കാരണം അത്രയേറെ ശുദ്ധമായ ഒരു ലൈൻ, അത്രയേറെ അർത്ഥങ്ങൾ ഉളവാക്കുന്ന ഒരു ലൈനാണ്. മിക്ക സ്കൂളുകളിലും മിക്ക കോളേജുകളിലും ഈ ഒരു ഗാനമാണ് അവരുടെ ആദ്യമായി തന്നെ ഒരു പ്രെയർ സോങ് ആയിട്ട് അവർ പാടുന്നത്. നമുക്കറിയാം, വന്ദേ ഭാരതത്തിൽ, വന്ദേ ഭാരതം, മൂന്നാം വന്ദേ ഭാരതം കേന്ദ്ര സർക്കാർ നമുക്ക് തന്ന സമയത്ത് എറണാകുളത്ത് വെച്ച് തന്നെ വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികൾ ആലപിച്ചത് ഇതേ ഒരു പ്രെയർ സോങ് ആണ്. അന്ന് മാധ്യമങ്ങൾ നിങ്ങളൊരു പ്രെയർ സോങ് പാടുമെന്ന് വിദ്യാർത്ഥികളോട് ചോദിച്ചപ്പോൾ സ്കൂളിലെ കുട്ടികൾ ആദ്യം പാടിയത് ഈ ഭാരതാംബയുമായി ബന്ധപ്പെട്ട പാട്ടാണ്. അപ്പോൾ ഇതിൽ ഈ പാട്ട് പാടിക്കൂടാ എന്നൊരു പ്രശ്നമില്ല. കാരണം ഹൈക്കോടതിയിൽ തന്നെ ഭാരതാംബയുടെ ഫോട്ടോ, അതായത് ഗവർണറുമായി ബന്ധപ്പെട്ടത് സംസ്ഥാന സർക്കാർ ഈ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ, അതായത് പരിസ്ഥിതി ദിനത്തിൽ ലോക് ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വച്ചു എന്നൊരൊറ്റ കാരണത്താൽ കൃഷിമന്ത്രി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. കൂടാതെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു പരിപാടിയിൽ, സെനറ്റ് ഹാളിലെ ഒരു പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് രജിസ്ട്രാർ അനിൽകുമാർ ആ പരിപാടി റദ്ദാക്കിയതടക്കം വലിയൊരു വിഷയമായി ഹൈക്കോടതിയിലേക്ക് എത്തിയപ്പോൾ തന്നെ കോടതി പറഞ്ഞത് ഭാരതാംബയുടെ ചിത്രമാണ്, ഇനിയിപ്പോൾ ഭാരതാംബയുടെ പാട്ടുകൾ പാടിയാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, അതൊരു ദേശഭക്തി ഉളവാക്കുന്ന ഒരു പാട്ടല്ലേ, നിങ്ങൾക്ക് എന്താണ് ഇത്രയും വലിയ ക്രിമികടി, എന്താണ് ഇത്രയും അസഹിഷ്ണുത എന്നൊക്കെ കോടതി ചോദിച്ചു. അപ്പോൾ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരോ പോലും ഈ ഒരു പാട്ട് പാടരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഇത് അതൊരു മനുഷ്യന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ബി എം എസ് കൃത്യമായ രീതിയിൽ അവരൊരു പ്രോപ്പർ ചാനലിൽ ഒരു നിവേദനം കൊടുത്തു, ഞങ്ങൾ ഇങ്ങനെ പാടിക്കോട്ടെ എന്ന്. അല്ലാതെ സി പി എമ്മിനെ പോലെ അല്ലെങ്കിൽ ഡി വൈ എഫ് I പോലെ എസ് എഫ് I പോലെയോ കൂടി പിടിച്ച് വന്ന് അവിടെ ഒരു അലങ്കോലമാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ പാട്ട് പാടണ്ട എന്ന് ഒരു ഉത്തരവ് പോസ്റ്റൽ ഓഫീസറിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ബി എം എസ് അത് പാടില്ല.
അത് അവർ ഒരു അനുവാദം ചോദിച്ചു എന്നുള്ളത് അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ്. അപ്പോൾ അതിനെ അതുമായി ബന്ധപ്പെട്ട ഈ ക്രിസ്മസ് പരിപാടികൾക്ക് റദ്ദാക്കേണ്ട ഒരു ആവശ്യവും ഇല്ല എന്ന് തന്നെയാണ് ജനങ്ങളടക്കം പറയുന്നത്. അല്ലാതെ സി പി എമ്മിനെ പോലെ അടിയുണ്ടാക്കാനോ അല്ലെങ്കിൽ കലാപം നടത്താനോ ഒന്നും അവർ ഇതിലേക്ക് പുറപ്പെട്ടില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഈ ഭാരതാംബയുടെ പാട്ട് ഒരു നിരോധനമോ അല്ലെങ്കിൽ ഇത് പാടിക്കൂടെന്നോ അങ്ങനെ ഒന്നും ഈ എസ് ഡി പി ഇപ്പോൾ റോഡ് നീളാന്തരം പറഞ്ഞു നടക്കുന്നത് പോലെ അവലും മരലും കുന്തിരിക്കവും ഒക്കെ വാങ്ങിച്ചു വെച്ചോളൂ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഈ വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന പാട്ടുകൾ പോലെയോ അല്ലെങ്കിൽ സി പി എം ആര് പാടി നടക്കുന്ന പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ടുകളൊന്നും തന്നെ പാടിയില്ല. ഭാരതത്തിൽ സ്നേഹം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പാട്ടുകൾ മാത്രമാണ് ഏതാണ് ബി എം എസിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ജനങ്ങൾ പാടി നടക്കുന്നത്. അത് രാജ്യ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ രാജ്യത്തോടുള്ള സ്നേഹമാണ് അവർ ഇതിൽ കൂടെ ഉളവാക്കുന്നത്. അല്ലാതെ കപട രാജ്യസ്നേഹം പറഞ്ഞു നടക്കുന്നവർക്ക് ഇതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലാകില്ല എന്നതാണ് മറ്റൊരു കാര്യം.